സൗത്ത് ബ്ലോക്ക് സാംസ്കാരിക സമിതി ഇന്നിവിടെ സംഘടിപ്പിക്കുന്ന അനുസ്മരണം, പി. ഭാസ്കരൻ അനുസ്മരണ പരിപാടി, ഒപ്പം തന്നെ ബഷീർ, വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ബാല്യകാല സഖി എന്ന കൃതിയുടെ 80-ാം വാർഷികവും പി. ഭാസ്കരൻ സാറിന്റെ 100-ാം ജന്മ വാർഷികവുമാണ് 2024. അത് ആചരിക്കുന്നതിന് വേണ്ടിയിട്ട് വളരെ മുന്നേ തന്നെ പല വേദികളിലും ആചരണങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ അത് ബ്ലോക്ക് തലത്തിൽ കൂടി അത്തരം ആചരണം നടത്തണം എന്ന നിർദ്ദേശത്തെ തുടർന്നാണ് നമ്മളിപ്പോൾ വൈകിയാണെങ്കിലും, പി. ഭാസ്കരൻ മാസ്റ്റർ ജനിച്ചത് ഫെബ്രുവരിയിലാണ്, ഇപ്പോൾ ഡിസംബറായി. അപ്പോൾ അങ്ങനെ വൈകി വേളയിൽ പോലും നമ്മളിത് സംഘടിപ്പിക്കുകയാണ്. അപ്പോൾ ഈ പരിപാടിയിലേക്ക് ഇവരെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല. അതെല്ലാം ഇവിടെ അതിന് നമ്മളോട് പറയാൻ വിനോദ് സാറുണ്ട്, മറ്റു വ്യക്തികളൊക്കെ ഉണ്ട്. ഞാൻ എൻ്റെ കടമയിലേക്ക് വേഗം കടക്കുകയാണ്, അധികം സമയം കളയേണ്ട കാര്യമില്ല. അപ്പോൾ ആദ്യമായി ഈ പരിപാടിക്ക് അധ്യക്ഷം വഹിക്കുന്നത് നമ്മളുടെ block secretary president MD. Grace മാഡമാണ്. അവരെ ഞാൻ ഈ വേദിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. അതുപോലെ ഇന്നത്തെ ഈ സാംസ്കാരിക പരിപാടി ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ മുൻ മേയറായിരുന്ന ബ്ലോക്ക് ജില്ലാ കമ്മിറ്റി മെമ്പറും ആയ നമ്മുടെ അജിത ജയരാജനാണ്. അവരെയും ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ വിശിഷ്ട അതിഥിയായി നമ്മൾ ക്ഷണിച്ചു വരുത്തിയിരിക്കുന്നത് വിനോദ് മാസ്റ്ററെയാണ്. അദ്ദേഹമാണ് നമുക്ക് ഈ രണ്ട് വിഷയത്തെക്കുറിച്ചും ഇന്ന് പ്രഭാഷണം നടത്തുന്നത്. അദ്ദേഹത്തെ ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മളുടെ ഈ വേദിയിൽ ആശംസകളുമായി എത്തിയിട്ടുള്ളത് ഒന്ന് നമ്മുടെ ജില്ലാ ട്രഷററായിട്ടുള്ള ജോസ് കോട്ടപ്പറമ്പിലാണ്. അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ നമ്മുടെ ബ്ലോക്ക് സെക്രട്ടറി വി.ജി. ധർമ്മരാജൻ, അവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഒല്ലൂർ യൂണിറ്റിന്റെ പ്രസിഡന്റും മുൻ ബ്ലോക്ക് പ്രസിഡന്റുമായിരുന്ന കെ.ആർ. മോഹൻ മാസ്റ്ററാണ്. അദ്ദേഹത്തെയും സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കുറുക്കഞ്ചേരി യൂണിറ്റിന്റെ പ്രസിഡന്റ് ടി.ബി. സുനിൽകുമാറിനെ യോഗത്തിലേക്ക് സ്വാഗതം. അതുപോലെ തന്നെ കണ്ണംകുളങ്ങര യൂണിറ്റ് പ്രസിഡന്റ് കെ.ആർ. ഡേവിസ്, അദ്ദേഹം എത്തിയിട്ടില്ല. അദ്ദേഹവും ആശംസാ പ്രസംഗങ്ങളിൽ ഒരാളാണ്. അദ്ദേഹത്തെ ഞാനിവിടെ സ്വാഗതം ചെയ്യുകയാണ്. അതുപോലെ നന്ദി രേഖപ്പെടുത്തുന്നതിന് നമ്മളുടെ ട്രഷറർ കെ വേണുഗോപാൽ, അദ്ദേഹം ഇന്ന് എത്തിയിട്ടില്ല. അദ്ദേഹത്തിന് പകരം ശ്രീകുമാറിനെയാണ്, നമ്മുടെ കുറുക്കഞ്ചേരി യൂണിറ്റ് സെക്രട്ടറി ആയിട്ടുള്ള ശ്രീകുമാറിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ അധ്യക്ഷയ്ക്ക് കൈമാറുകയാണ്.